Welcome back to Disney's Fashion Fab. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഡിസ്നി ഫാഷൻ ഫാബിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വളരെ കുറച്ച് നാളേ ആയിട്ടുള്ളൂ, ഏകദേശം ഒരു രണ്ടാഴ്ചയായിട്ടുണ്ടാവും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഞങ്ങൾക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി ഒത്തിരി നന്ദി. Because ഈ തുടക്കത്തിൽ ഞങ്ങൾക്ക് അധികം ലൈക്സോ സബ്സ്ക്രിപ്ഷനോ ഒന്നും ഇല്ലായിരുന്നു, ഇപ്പോഴും ഇല്ല അങ്ങനെ പറയത്തക്ക രീതിയിൽ. പക്ഷെ എന്നിരുന്നാലും വളരെ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടുള്ളൊരു ഗ്രോത്താണ് ഞങ്ങളുടെ ഈ ചാനലിന് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ തന്നെ സപ്പോർട്ട് കൂടി ആണ് ഞങ്ങളിങ്ങനെ മുമ്പോട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ആ സന്തോഷം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയും കൂടി ചെയ്യാം. എന്നിരുന്നാലും ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിന്റെ ബെൽ ഐക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്കുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കുറച്ച് പുതിയ കുറച്ച് മെറ്റീരിയൽസ് ഒക്കെ ആയിട്ടാണ്. 2 പീസ് സെറ്റിന്റെ കുർത്തീസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുർത്തി ടൈപ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് കാണാം. അപ്പോൾ നമുക്ക് കുർത്തിയെ പരിചയപ്പെടാം. ആദ്യമേ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഒരു നേവി ബ്ലൂവില് ഗ്രീൻ ലീഫിന്റെ വർക്ക് വരുന്ന യു ഷേപ്പിൽ റൗണ്ട് നെക്ക് വരുന്ന ഒരു കുർത്തിയാണ്. ഏകദേശം നല്ല നീളം ഒക്കെ ഉള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ ഹാൻഡ് വർക്ക് വന്നിട്ട് 3/4 ആണ്. ഇതിന്റെ എൻഡിൽ സ്ട്രൈപ്സിൽ വരുന്ന ഇതാണ്. ഈ എൻഡിൽ വരുന്ന ഇതേ വർക്ക് തന്നെയാണ് അതിന്റെ പാൻറ്റായിട്ടും വരുന്നത്. സ്ട്രെയിറ്റ് സ്ട്രൈപ്സ് ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ വേസ്റ്റ് വന്നിട്ട് ഇലാസ്റ്റിക് ഉള്ളതാണ്. ഇതാണ് ഇതിന്റെ ഇത്. ഇതിന് തന്നെ മറ്റ് കളറുകളുണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ കാണുന്നത് അതിന്റെ തന്നെ പിങ്ക് കളറാണ്. മറ്റേതിൽ നിന്നും ചെറിയൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേതിനകത്ത് നേവി ബ്ലൂവിനകത്ത് ഗ്രീൻ ലീഫിന്റെ വർക്കാണെങ്കിൽ ഇതിനകത്ത് ഇത് ഈ പിങ്ക് കളറാണ്. പിങ്ക് കളറിൽ മറ്റൊരു പാറ്റേൺ ആണെന്നേ ഉള്ളൂ. ഇതിന്റെ സ്റ്റിച്ചൊക്കെ വളരെ ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത് ശരിക്കും ഓഫീസ് വെയേഴ്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം, എന്തെങ്കിലും ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. ശരിക്കും നല്ല റൗണ്ട് നെക്കിൽ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന്റെ പാൻറ് വരുന്നതും ഇത് നേരത്തെ നമ്മൾ കണ്ടതുപോലെ സ്ട്രൈപ്സിലാണ് വരുന്നത്. പിന്നെ ഇതിന്റെ മറ്റൊരു കളർ എന്ന് പറയുന്നത് ഗ്രീൻ കളറിലാണ് വരുന്നത്. ഗ്രീൻ കളറാണ്.
നല്ല ലെങ്തി ആയിട്ടുള്ള കുർത്തിയാണ്. ഇതിൻ്റെ പാൻറ്റും സ്ട്രെയിറ്റ് സ്ട്രൈപ്സിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റി ഓഫ് കളേഴ്സാണ് നമുക്കുള്ളത്. ഇതിൻ്റെ എല്ലാ സൈസും മീഡിയം ടു XXL വരെയുള്ള സൈസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വെറും 699 രൂപയേ ഉള്ളൂ. എങ്ങനെ പോയാലും നിങ്ങൾ പുറത്ത് ഒരു വലിയൊരു ഷോപ്പിൽ പോയി നിങ്ങൾ ഷോപ്പിംഗ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 1000 1100 റേഞ്ച് വരുന്ന ഒരു സാധനമാണ് ഞങ്ങൾ വെറും 699 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഈ 699 രൂപ അത്രയും വില കുറച്ച് കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും അത്രയ്ക്കുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. പക്ഷേ ഞങ്ങൾ ഉറപ്പ് തരാം, ഇത് നല്ല ഒന്നാന്തരം ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റിയിൽ ഞങ്ങൾ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. നമുക്ക് ഈ സ്ഥാപനം ഞങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം ഇതായിരുന്നു, ഞങ്ങൾ ഇത് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുമ്പോൾ അവർക്ക് ഉള്ളിൽ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണം എന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. നേരെ മറിച്ച് ആർക്കും യാതൊരു വിഷമമോ ഞങ്ങൾക്ക് തന്നെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഫീഡ്ബാക്കോ ഉണ്ടാകരുതേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും കൂടി ഞങ്ങൾ തുടങ്ങിയ ഒരു സംരംഭമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ തന്നെയാണ്. അത് ഞങ്ങൾ ഉറപ്പ് തരാം വരുന്നതാണ്. നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ റൗണ്ട് നെക്കിൻ്റെ ഒപ്പം തന്നെ ഒരു വി ഷേപ്പിലുള്ള ഒരു പാറ്റേൺ ആണ് ഇതിനകത്ത് വരുന്നത്. ഇതിൽ തന്നെ ബീഡ്സ് വർക്കും അതോടൊപ്പം മിറർ വർക്കും ഇതിനകത്ത് വരുന്നുണ്ട്. വളരെ എലഗൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, എലഗൻ്റ് ലുക്ക് കിട്ടുന്ന ഒരു കോട്ടൺ, പ്യുവർ കോട്ടൺ കുർത്തിയാണിത്. ഇതുപോലെ കല്യാണത്തിനോ അല്ലെങ്കിൽ മറ്റ് ഓഫീസ് വെയേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുർത്തിയാണിത്. ഇതിൻ്റെ ഒപ്പം വരുന്ന പാൻറ് ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതിൻ്റെ സ്റ്റിച്ചും ഒക്കെ വളരെ ഭംഗിയായിട്ട് അവർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ബോഡി ഷേപ്പ് തോന്നിക്കുന്ന. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പാൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഹാഫ് എലാസ്റ്റിക്കും ഹാഫ് ടൈയും ആണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ മേക്കിംഗ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ക്ലോത്തിന് ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. ലൈനിങ് കൂടെ ഉള്ളത് കൊണ്ട് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതാണ് മറ്റൊരു പാറ്റേണിൽ വരുന്ന ഒരു ടൈപ്പിലുള്ള ഒരു കുർത്തി. ഇതിൻ്റെ തന്നെ ഒരു കളറും കൂടെ ഉണ്ട്. അത് കുറച്ചുകൂടെ നല്ല രസമുള്ളൊരു കളറാണ്.
ഈ ഒരു ടൈപ്പിലാണ് ഇത് വരുന്നത്. പാറ്റേണും സ്റ്റൈലും മേക്കിങ്ങും എല്ലാം സെയിം തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. അതിൻ്റെ പാൻറ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെയാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഓക്കെ, ഈ പാൻറ്റിൽ വന്നിരിക്കുന്ന ഇതേ ഡിസൈൻ തന്നെയാണ് കയ്യിലെ എൻഡിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നല്ല മാച്ചിങ്ങും നല്ല കോമ്പിനേഷനും ഫീൽ ചെയ്യുന്ന ഒരു കുർത്തിയാണിത്. ഒരു കാര്യം ഉറപ്പ് തരാം, വളരെ എലഗൻ്റായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഏത് ഫംഗ്ഷനിൽ പോയി കഴിഞ്ഞാൽ എവിടെ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഷൈൻ ചെയ്യാം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യത്യാസമില്ല. വെറും വാക്കല്ല, ഉള്ളത് പറഞ്ഞാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഈ രണ്ട് ടൈപ്പിലുള്ള കുർത്തീസാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അപ്പം ഞാനിന്ന് കാണിച്ചത് XL സൈസാണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ നമുക്ക് മീഡിയം തുടങ്ങി XXL വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ കാണിച്ച ഈ ഒരു കുർത്തിയുടെ വില എന്ന് പറയുന്നത് 999 രൂപയാണ് ഉള്ളൂ. എങ്ങനെ പോയാലും പുറത്ത് പോയി കഴിഞ്ഞാൽ ഇത് ഏകദേശം ഒരു 1300 1200 ആ റേഞ്ച് വരുന്ന ഒരു പ്രോഡക്റ്റാണ് ഞങ്ങൾ വെറും 999 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചതിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പേഴ്സൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോയുടെ താഴെയായിട്ട് ഞങ്ങളതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഏത് സമയം അവൈലബിൾ ആണ്. ഒന്നുകിൽ നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിലോട്ട് എത്തിച്ചേരേണ്ടവർക്ക് നിങ്ങൾക്ക് ഷോപ്പിൽ എത്തിച്ചേരാവുന്നതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ഷോപ്പിലോട്ട് എത്തിച്ചേരാൻ കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊറിയർ ചെയ്ത് തരുന്നതുമാണ്. ഓൾ കേരള ഞങ്ങൾക്ക് കൊറിയർ സർവീസൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് പേടിക്കണ്ട, നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഓക്കെ, നമ്മുടെ ഈ ഷോപ്പ് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലെ അഞ്ചുതെങ്ങ് ഗ്രാമപ്രദേശത്തെ മാമ്പള്ളി എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമപ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്കിവിടെ എത്തിച്ചേരാൻ പ്രയാസമാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് ഇത് കൊറിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, ദയവായി നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കഴിയുന്നവരിലേക്ക് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ Disney Fashion Fab മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരെ it's bye from Jacob John.